കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവരെങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് ചിലപ്പോൾ നമ്മളോടെന്നല്ല, ചിലവരോട് പൈസയൊക്കെ കടം ചോദിക്കും. കുറച്ച് ദിവസത്തേക്ക്, ഒരു മാസത്തേക്ക്, അല്ലെങ്കിൽ ഒരു 6 മാസത്തേക്ക്, ഒരു അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കൊടുക്കും. അയ്യോ പാവം എന്ന് വെച്ച് നമ്മൾ ചിലപ്പോൾ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഒരു ബന്ധുത്വത്തിൻ്റെ പേരിലൊക്കെ കൊടുക്കും. 6 മാസം കഴിഞ്ഞ് ഒരു വർഷമായി തരാനുള്ള ഒരു ഇത് കാണണില്ല. പിന്നെ നമുക്ക് തോന്നും അവർ തന്നില്ലോ. എന്നാൽ അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണമുണ്ട് കേട്ടോ. അവർ പൈസ നമുക്ക് തരാനുണ്ടെന്നോ അല്ലെങ്കിൽ ഇന്ന കടമുണ്ടെന്നുള്ള ആ ഒരു വിചാരമൊന്നും അവർക്കുണ്ടാവില്ല. അവർ ലാവിഷായിട്ട് ജീവിക്കുകയായിരിക്കും, അടിച്ചു പൊളിച്ചുള്ളൊരു ജീവിതമായിരിക്കും അവരുടേത്. അപ്പം നമ്മളിവിടെ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയെന്നായിരിക്കും കേട്ടോ നമ്മൾ നുള്ളിപ്പെറുക്കി കൊടുത്തത്. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവരായിരിക്കാം, നമുക്ക് കൊടുക്കാതിരുന്നാൽ നാളെ എന്ത് തോന്നും, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതി നമുക്ക് വരും. ആ കൊടുത്തു കഴിഞ്ഞ് നമ്മളിവിടെ ദാരിദ്ര്യമായിരിക്കും. പൈസ കൊടുത്തവൻ വീട്ടിൽ അവൻ്റെ ഏതെങ്കിലും ആവശ്യങ്ങൾ അവന് നിറവേറ്റാൻ പറ്റിയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് തോന്നും നമുക്ക് പൈസ തരാനുണ്ടല്ലോ, എന്നിട്ടും അവരവിടെ അടിച്ചു പൊളിച്ചാണല്ലോ ജീവിക്കണേന്ന്. അത് ശരിയല്ലേ? ചില സംഭവങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ? അപ്പൊ ഒരു പ്രാവശ്യം നമുക്കവർ പൈസ തരാതെ ആകുമ്പോൾ നമുക്കൊരു അത്യാവശ്യ കാര്യം വരുമ്പോൾ നമ്മൾ ചോദിക്കും, ഇങ്ങനെ അന്ന് തരാനുണ്ടായിരുന്നല്ലോ, തരാമോ എന്ന് ചോദിക്കും. അപ്പൊ അവർക്കൊരു നീരസക്കുറവ് വരും, ഓ നമ്മൾ ചോദിച്ചുല്ലോ എന്നുള്ളത്. എന്നിട്ടും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും നമുക്ക് പൈസ തന്ന് തീർക്കുമായിരിക്കും. പിന്നെ അവർ രണ്ടാമത് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാൻ ഒന്ന് ആലോചിക്കില്ലേ? കാരണം നമുക്കൊരു അബദ്ധം പറ്റിയതാണ്, ശരിയല്ലേ ഞാൻ പറയണത്? അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളായിട്ട് ശത്രുവായി അവര്. അവർ ചോദിച്ചിട്ട് തന്നില്ലല്ലോ. എന്നാ വേറൊരു കൂട്ടർ അവർക്ക് ആ സമയത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കാണാൻ വേണ്ടി അവരെ തലയിലേറ്റി വെച്ച് നടക്കും. ശരിയല്ലേ? ഇങ്ങനെ എത്ര പേർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ അവരെ അങ്ങോട്ട് കൊച്ചാക്കി കളയും, തീരെ വെറും ഉള്ളിത്തൊണ്ട് പോലെ ആക്കി കളയും എന്നുള്ളതാണ്. എന്നിട്ട് ആ പൈസ കൊടുത്തവനെ അവർ തലയിലേറ്റി വെച്ച് നമ്മുടെ മുമ്പിലൂടെ നമ്മൾ കാണാൻ വേണ്ടി തന്നെ അവർ മനഃപൂർവ്വം ഓരോന്നും അവരെ പൊക്കി വെച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. ഇതാണ് കേട്ടോ ഇന്നത്തെ ലോകം. കാരണം നമ്മൾ ഒരു പ്രാവശ്യം അവർക്ക് കൊടുത്തതൊക്കെ അവർ മറന്നുപോകും. പിന്നെ ചോദിച്ചപ്പോൾ കൊടുക്കാത്തതാണ് അവരുടെ മുമ്പിൽ നമ്മളെ കൊണ്ടൊരു നീരസക്കുറവ് വന്നത്. എന്ത് ചെയ്യാൻ പറ്റൂലേ, നമുക്ക് ജീവിക്കണ്ടേ? ഇതാണ് ജനങ്ങള്. അപ്പൊ എന്താ വേണ്ടത്? എല്ലാവരോടും ചോദിക്കുമ്പോഴത്തേക്ക് എടുത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാലും കഷ്ടം, കൊടുത്തില്ലെങ്കിലും കഷ്ടം. കുറ്റം എന്ന് പറഞ്ഞാൽ മതി. നല്ലത് ചെയ്താലും കുറ്റം, നല്ലത് ചെയ്തില്ലെങ്കിലും കുറ്റം. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഈ പണ്ട് പറയും, പണ്ടത്തെ കാരണവന്മാര് പറയും എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ശനിദശ സമയത്ത് അപ്പോഴാണ് നമുക്ക് നമ്മുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ശരിയായ സ്വഭാവം മനസ്സിലാക്കണതെന്ന്. അതായത് ആ സമയത്ത് മിക്കവാറും കഷ്ടകാലമായിരിക്കും എന്നാണല്ലോ പറയണത്. കഷ്ടകാലം എന്ന് പറഞ്ഞാൽ പണിയെടുക്കാതെ കഷ്ടകാലം ഉണ്ടാവണമല്ല, പണിയെ ജോലിയൊക്കെ ഉണ്ടാവും, പക്ഷെ അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ അപകടങ്ങൾ വരാം, അങ്ങനെ കുറേ പൈസയൊക്കെ ചിലപ്പോൾ ചിലവാകുമായിരിക്കും. ആ സമയത്ത് നമ്മൾ ആരോടെങ്കിലും കൈ നീട്ടുകയോ ചോദിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് മുഖം തിരിച്ചു പോകുന്നവർ ആരൊക്കെയാണോ അവരാണ് നമ്മൾ യഥാർത്ഥമായിട്ട് മനസ്സിൽ കുറിച്ചിടേണ്ടത്. അങ്ങനെയുള്ളവരെ ആ 7 വർഷം എന്നാണ് സാധാരണ ഏഴര ശനി എന്നൊക്കെ പറയാറ്. ആ ശനി ദശാകാലത്ത് നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിലൂടെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കും. ഒത്തിരി അതുവരെ ചിരിച്ച് നമ്മളോട് സംസാരിച്ചിരുന്നവര് അല്ലെങ്കിൽ നമ്മളെ ബഹുമാനത്തോടെയും ഒക്കെ നോക്കിയിരുന്നവര് ആ സമയം അവർ എങ്ങനെ മാറണു എന്നുള്ളത് നമുക്ക് ആ ശനിദശാ കാലത്ത് നമുക്ക് അറിയാൻ പറ്റുമെന്നാണ്. ഇത് എത്ര പേർക്ക് അനുഭവം ഉണ്ടെന്നുള്ളത് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. കമന്റ് ഇടാൻ പറ്റുമെങ്കിൽ കമന്റ് ഇട്ടോളൂ, ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ മനസ്സിൽ വിചാരിച്ചാലും മതി ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന്. ശരിക്കും നമുക്ക് അറിയണമെങ്കിൽ ആ ശരിയായ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ചോദിക്കുമ്പോഴേക്കും പണം എടുത്തു കൊടുത്താലേ ശരിയായ ബന്ധുവുള്ളൂ അല്ലെങ്കിൽ ശരിയായ സുഹൃത്തുക്കളുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തെറ്റാട്ടോ. അതൊക്കെ വെറുതെയാണ്. നമ്മുടെ കയ്യിലുള്ള പണം എങ്ങനെയെങ്കിലും അവൻ്റെ പോക്കറ്റിലേക്ക് ആക്കണം എന്നുള്ള ചിന്താഗതി ഉള്ളവർ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക, നോക്കിയും കണ്ടും പെരുമാറുക. എന്താ പറയുക, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയാന്നൊക്കെ പറയില്ലേ, ഇതതുപോലെ നോക്കിയും കണ്ടൊക്കെ നമ്മൾ ചെയ്താൽ നമ്മുടെ കയ്യിൽ നമ്മുടെ പൈസ ഉണ്ടാവും. കാരണം ഓരോ സമയദോഷം കൊണ്ട് നമുക്ക് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. നമ്മളറിയാതെ പെട്ടെന്ന് ഒരാൾക്കൊരു അത്യാവശ്യം വന്നു എടുത്തു കൊടുക്കുക, അത് നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഒരാളുടെ ഒരു ആവശ്യം നമുക്കായാലും ആ ഒരു ആവശ്യം വരും, ഇല്ലാന്നല്ല. പക്ഷേ ഒരു പ്രാവശ്യം ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഞാൻ അത്രേ ഉദ്ദേശിക്കണുള്ളൂ. നമ്മൾ ദാനം കൊടുക്കണം, ദാനം ചെയ്യണം, നല്ലതാണ്. പക്ഷേ ഈ പണമായിട്ട് കൊടുക്കുമ്പോൾ അത് ഒന്ന് അറിഞ്ഞു വെക്കുക, എന്തിനാണ് ഏതിനാണ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുക. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒന്നും ആലോചിക്കാതെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ദുഃഖിച്ചിരുന്നിട്ടോ കൈ മലർത്തിയിരുന്നിട്ടോ കാര്യമില്ല. കാരണം അവരുടെ കയ്യിൽ കൊടുക്കാനുള്ള എല്ലാവർക്കും സാമ്പത്തിക സ്ഥിതി ഉണ്ടായിന്ന് വരില്ല. ചിലപ്പോൾ ഞാനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ ഒന്ന് ശ്രദ്ധിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്ക് നാളെ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര പേരോട് അതിനു മുമ്പ് നമ്മൾ ചിലപ്പോൾ കൈ നീട്ടിയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ ആരൊക്കെ മുഖം തിരിച്ചു പോയി എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഈ എന്താ പറയുക, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമുക്കറിയാമല്ലോ ഓരോ ലോകം ഇങ്ങനെ നമുക്ക് ഓരോരോ സീസൺ ഇങ്ങനെ വരുന്നത് പോലെ നമ്മുടെ കാലത്തിനനുസരിച്ച് നമ്മൾ മാറിക്കൊണ്ടിരിക്കണം എന്ന് പറയില്ലേ, ഇത് അതുപോലെ തന്നെ കുറച്ചൊക്കെ നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. എന്ന് കരുതി ആർക്കും ഒന്നും കൊടുക്കരുത്, പച്ചവെള്ളം പോലും കൊടുക്കരുതെന്നല്ല കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെയൊന്നും തെറ്റായിട്ട് എടുത്തേക്കല്ലേ. കുറച്ചൊന്ന് ശ്രദ്ധിക്കുക എന്നേ ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നാളെ വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. അതുവരെ എല്ലാവർക്കും.